ഹായ് ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാസ്ത ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ വെള്ളം വെച്ചു. പാസ്ത വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം നല്ല ചൂടായിട്ട് അത് തിള വരുമ്പോഴേക്കും പാസ്ത ഇട്ട് കൊടുത്തു. പിന്നെ അത് വെന്ത് വരുമ്പോഴേക്കും ഇവിടെ ക്യാപ്സിക്കം, ഗാർലിക്ക്, സ്വീറ്റ് കോണ്, ക്യാരറ്റ് എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ നന്നായി മെൽറ്റായപ്പോൾ അതിലേക്ക് ഗാർലിക് ഇട്ട് കൊടുത്തു. ഗാർലിക് തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് ബട്ടറായ കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മൈദമാവാണ്. കുറച്ച് മൈദമാവ് അതിലിട്ടിട്ട് ആ ബട്ടറിൽ തന്നെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ അടി പിടിക്കാതെ തീ കുറച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ബട്ടർ കുറച്ച് കുറവായ പോലെ തോന്നിയപ്പോൾ കുറച്ചുകൂടി ബട്ടർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് ഇളക്കി. പിന്നെ അതിൽ ചേർത്തുന്നത് പാലാണ്. പാല് ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ഈ മൈദ പിന്നെ മൈദപ്പൊടിയും ബട്ടറും രണ്ടും പിന്നെ പാലും ആഡ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ പാല് ആഡ് ചെയ്തിട്ട് അങ്ങനെ പാല് മൊത്തം ഒഴിച്ചിട്ട് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതെല്ലാം മിക്സ് ചെയ്ത് കറക്റ്റായ ശേഷം അതിലേക്ക് സ്വീറ്റ് കോണ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് റെഡിയായി. അത് കഴിഞ്ഞ് അതിൽ ഊറ്റി വെച്ച പാസ്തയും ചേർത്തി നന്നായി മിക്സ് ഇളക്കി കൊടുക്കണം. അപ്പോൾ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞാനിനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എല്ലാവരും കഴിക്കാൻ പോവുകയാണ്. അടിപൊളി ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you, bye. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.